ഈ സംവരണം എന്ന് പറയുന്ന ആശയം തന്നെ ഈ രാജ്യത്ത് വരുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ?
ഇത് പ്രധാനമന്ത്രി കൃത്യമായി പറയും.
ഇപ്പോൾ നിങ്ങൾ വളരെ വലിയ തരത്തിൽ സംവരണത്തെ എങ്ങനെ ഉപയോഗിക്കുന്നുണ്ടല്ലോ വിഷ്ണു. സംവരണം തന്നെ ഏതെങ്കിലും കാരണത്താൽ ന്യൂനപക്ഷങ്ങളായി പോയവർക്ക്, സമൂഹത്തിൽ മറ്റൊരു തരത്തിൽ ഉയർന്നു വരാൻ സാധിക്കാത്തവർക്ക്, വിവിധ കാര്യങ്ങൾ കൊണ്ട് പലതരത്തിൽ പിറകിലേക്ക് പോയവരെ ഉയർത്തിക്കൊണ്ടുവരികയാണ് ഈ സംവരണം എന്നതിന്റെ ഉദ്ദേശം വിഷ്ണു. ആ സംവരണത്തെയൊക്കെ എടുത്ത് ഇങ്ങനെ രാഷ്ട്രീയ ലാഭത്തോടു കൂടി ഉപയോഗിക്കാമോ വിഷ്ണു?
അല്ല, അത് ഈ രാജ്യത്ത് ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കും അടിമത്തത്തിനും ഒരു വലിയൊരു വിഭാഗം ജനത നൂറ്റാണ്ടുകളായി അനുഭവിച്ച ഒരു പ്രശ്നമുണ്ട്. അവർക്കാണ് ഈ രാജ്യത്ത് സംവരണം കിട്ടേണ്ടത്. ആ സംവരണം ആർക്കും മറ്റൊരാൾക്ക് നൽകാൻ ഞങ്ങൾ അനുവദിക്കുക. കാരണം മതപരമായ ഈ പീഡനം ഈ രാജ്യത്ത് ഉണ്ടായിട്ടില്ല.
ഏത് ജനത എന്നാണ് പറഞ്ഞത് എനിക്ക് വ്യക്തമായില്ല. ഒന്നുകൂടി പറയൂ, ഒന്നുകൂടി പറയൂ വിഷ്ണു.
മതപരമായി മറ്റ് മതസ്ഥരെ പീഡിപ്പിക്കുന്ന ഒരു രാജ്യമല്ല നമ്മുടേത്.
വ്യക്തമായില്ല, വ്യക്തമായില്ല വിഷ്ണു, വ്യക്തമായില്ല.
ഇവിടെ ജാതീയമായ ഉച്ചനീചത്വങ്ങളുണ്ടായിരുന്നു.
ഒന്നുകൂടി പറയൂ, ഏത് ജനത എന്നാണ് പറഞ്ഞത് വ്യക്തമായില്ല വിഷ്ണു.
ആ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഭരണഘടനയിൽ സംവരണം കൊണ്ടുവന്നിട്ടുള്ളത്. അത് കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോൾ മതാടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെടുമ്പോൾ ഞങ്ങൾ അതിനെ എതിർക്കും.
മനസ്സിലായി?
അതിന് എന്താണ് സംശയമുള്ളത്? ഇനിയും എതിർക്കുക തന്നെ ചെയ്യും.
അല്ല വിഷ്ണു, ഇത് ഏത് ജനതയ്ക്ക് കൊടുക്കണമെന്നാണ് പറഞ്ഞത് വ്യക്തമായില്ല വിഷ്ണു, ഒന്ന് പറയൂ.
കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇതെല്ലാം വീണ്ടും ആവർത്തിക്കുമെന്ന് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നു.
തർക്കത്തിന് വേണ്ടിയല്ല ചോദിക്കുന്നത് വിഷ്ണു, വ്യക്തമാകാത്തത് കൊണ്ടാണ്.
ഞങ്ങൾ നടത്തുന്ന പൊളിറ്റിക്കൽ ക്യാമ്പയിനാണ്. ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്.
ശരി ശരി വസന്ത, എനിക്ക് വിഷ്ണു പറഞ്ഞതിന്റെ ആദ്യ ഭാഗം മനസ്സിലായില്ല, ഞാൻ അതാണ് ആവർത്തിച്ച് ചോദിച്ചത്.
കോൺഗ്രസ് എന്തൊക്കെ ചെയ്യുമെന്ന് ജനങ്ങളോട് ഞങ്ങൾ വീണ്ടും വീണ്ടും പറയും.
വസന്തനത് മനസ്സിലായെങ്കിൽ അതിനൊരു മറുപടി.
അല്ല അസിത, ഒരു പ്രശ്നമുണ്ട്. ഞാനോ അസിതയോ ഇനി മറ്റാരെങ്കിലും ഈ BJPക്കാരെയും സംഘപരിവാരുകാരെയും ചരിത്രം പഠിപ്പിക്കാം എന്ന് വിചാരിച്ചാൽ അത് നമ്മുടെ ഈ വൃഥാ അധര വ്യായാമമായി പോകുകയുള്ളൂ. നമുക്ക് വേറെ പണിയുണ്ടല്ലോ, അതിലും ഭേദം വേറെ എന്തെങ്കിലും പണിയുന്നതായിരിക്കും. അത് പോട്ടെ. ഇനി വിഷ്ണു പറഞ്ഞതിനകത്ത് ഒരു വലിയ പ്രശ്നമുണ്ട്. വിഷ്ണു ഏറ്റവും അവസാനം പറഞ്ഞത് ഞങ്ങൾ അടിമത്തത്തിൽ കടന്ന ഒരു ജനതയെ രക്ഷിക്കാനാണ് നോക്കുന്നതെന്നാണ് പറഞ്ഞത്. ഏതാണ് ആ അടിമത്തത്തിൽ കടന്ന ജനത വിഷ്ണു? വിഷ്ണുവിനെ അറിയാമല്ലോ, അടിമത്തത്തിൽ കടന്ന ഒരു ജനത. എന്റെ നാട്ടിൽ കോട്ടയത്തടക്കം വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാമത്തെ ആണ്ടായിരുന്നു. വൈക്കത്തടക്കം ഏത് ജനതയാണ് അടിമത്തത്തിൽ കടന്നത്? ആരാണ് അവരെ അടിമത്തത്തിലേക്ക് തള്ളിവിട്ടത്? മുസ്ലിങ്ങളാണോ? ക്രിസ്ത്യാനികളാണോ? ജൈനന്മാരാണോ? പാഴ്സിയാണോ? ബുദ്ധന്മാരാണോ? അല്ലല്ലോ. ഹൈന്ദവ സമൂഹത്തിലെ തന്നെ ഏറ്റവും താഴെ തട്ടിലുള്ളവർ, ഹൈന്ദവ സമൂഹത്തിലെ തന്നെ മേലാളന്മാരുടെ സവർണ ജാതി മേൽക്കോയ്മയുടെ ഭാഗമായി സാമ്പത്തികമായി സാമൂഹ്യപരമായി അവശത അനുഭവിക്കുന്ന ഒരു വിഭാഗം, ആ വിഭാഗത്തെ ഉയർത്തിക്കൊണ്ട് വരണ്ടേ? അതിന്റെ ഭാഗമല്ലേ സംവരണം?
അതെ, ആ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് സംവരണം അവകാശപ്പെട്ടത്.
അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ത്യ ബ്ലോക്കിലെ നേതാക്കൾ വളരെ കൃത്യമായി ജാതി സെൻസസ് എന്ന കാര്യം മുമ്പോട്ട് വെക്കുന്നത്. നിങ്ങൾ ഡിഫെൻഡ് ചെയ്യൂലേ? ആത്മാഭിമാനം ഉണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ ആ അടിമത്തത്തിൽ കടന്ന ജനതയെ ഉയർത്തിക്കൊണ്ട് വരാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ജാതി സെൻസസിനെ സപ്പോർട്ട് ചെയ്തേ, സപ്പോർട്ട് ചെയ്യും.
ജാതി സെൻസസ് സംസ്ഥാനങ്ങളാണ് നടപ്പിലാക്കേണ്ടത്, ആർക്ക് വേണം നടപ്പിലാക്കാമല്ലോ.
ഈ രാജ്യത്ത് അങ്ങനെ അടിമത്തത്തിൽ ജനവിഭാഗം, ജാതീയമായ അധിക്ഷേപങ്ങൾ നേരിട്ടൊരു ജനവിഭാഗം, ജാതീയമായി പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗം, സവർണ മേധാവിത്വത്തിന്റെ ഭാഗമായി, ഞാൻ ബ്രാഹ്മണിക്കൽ എന്ന് പറയുന്നില്ല, സവർണ മേധാവിത്വത്തിന്റെ ഭാഗമായി അങ്ങനെ ഒരു ജനവിഭാഗം ഈ രാജ്യത്തുണ്ട് എന്ന ചരിത്രമാണ്. ആ ജനവിഭാഗത്തിന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് കോ അറിയണ്ടേ? അവരെവിടെ വരെ എത്തി? അവരുന്നതി പ്രാപിച്ചിട്ടുണ്ടോ? ഇനി അവരെ സപ്പോർട്ട് ചെയ്യണോ? ഏത് രീതിയിൽ സപ്പോർട്ട് ചെയ്യണം? ഇതറിയണ്ടേ? അതറിയണമെങ്കിൽ ജാതി സെൻസസ് നടക്കണ്ടേ? രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ പറയുന്നതാ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ.
അല്ല, സെൻസസുകൾ എടുക്കുമ്പോൾ വസന്ത് ഒന്നുകൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ OBC MLA-മാരുള്ളത് ആർക്കാണ്? OBC MP-മാരുള്ളത് ആർക്കാണ്?
നല്ല കാര്യം, മികച്ച കാര്യം.
പട്ടികജാതി MLA-മാരുള്ളത് എവിടെയാണ്?
എത്ര മുസ്ലിം
പട്ടികജാതി
അല്ല
എംപിമാരുണ്ട് വിഷ്ണു?
MP-മാരുള്ളത് എവിടെയാണ്? ഈ രാജ്യത്ത് ദളിത് വിഭാഗത്തിൽ നിന്ന് രാഷ്ട്രപതിയെ പോലും സൃഷ്ടിച്ചത് ഭാരതീയ ജനതാ പാർട്ടിയാണ്.
എത്ര മുസ്ലിം എംപിമാരുണ്ട് വിഷ്ണു? പറയൂ വിഷ്ണു, എത്ര മുസ്ലിം എംപിമാരുണ്ട് വിഷ്ണു? വിഷ്ണു, എത്ര മുസ്ലിം എംപിമാരുണ്ട് വിഷ്ണു? ഒരാളുടെ പേര് പറയൂ.
ഞാൻ ചോദിച്ചോട്ടോ, ഞങ്ങളുടെ പാർട്ടിയിൽ ഇവിടെ എല്ലാ മതസ്ഥർക്കും പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്. മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ട ആരും ഞങ്ങളുടെ സ്ഥാനാർത്ഥികളായി മത്സരിച്ചവർ വിജയിച്ചില്ല എന്ന് കരുതി ഞങ്ങളിവിടെ ആർക്കും എതിരല്ല.
അല്ല, ഈ മുസ്ലിം സ്ഥാനാർത്ഥികളെ വിജയിക്കാനേ സാധ്യതയില്ലാത്ത സീറ്റ് കൊണ്ടുപോയി നിർത്തിയിട്ട് ഞങ്ങൾ സീറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറയുന്നതിൽ വലിയ വലിയ ആവേശമുണ്ടല്ലേ വിഷ്ണു?
ഞങ്ങൾ യാഥാർത്ഥ്യമാണ് പറയുന്നത്. ഞങ്ങൾക്ക് 45 ക്രിസ്ത്യൻ MLA-മാരുണ്ട്.
ഇപ്പോൾ പറഞ്ഞ മറ്റുള്ള പട്ടികയിലുള്ള ഒരാളുടെ പേരെങ്കിലും അങ്ങനെ.
അല്ല, ഞങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് ഈ രാജ്യത്ത്, അല്ല പറയട്ടെ, ന്യൂനപക്ഷങ്ങളുടെ കാര്യം പറഞ്ഞു.
ശരി, രാജ്യസഭയിൽ എത്ര പേരുണ്ട്?
ഈ രാജ്യത്ത് 45 ക്രിസ്ത്യൻ MLA-മാരുണ്ട്.
ശരി, ലോക്സഭ പോട്ടെ, രാജ്യസഭയിൽ എത്ര പേരുണ്ട്?
CPM-നുണ്ടോ 45 ക്രിസ്ത്യൻ MLA-മാർ?
രാജ്യസഭയിൽ എത്ര പേരുണ്ട് വിഷ്ണു? പറയൂ.
കോൺഗ്രസിനുണ്ടോ 45 ക്രിസ്ത്യൻ MLA-മാർ?
രാജ്യസഭയിൽ എത്ര എംപിമാരുണ്ട് വിഷ്ണു നിങ്ങൾക്ക് മുസ്ലിം എംപിമാർ? പറയൂ, പറയൂ, രാജ്യസഭയിലെ കണക്ക് പറയൂ.
ഇല്ല, ആരുമില്ല, ആരുമില്ല. ആ കണക്ക് ഞങ്ങൾക്ക് പറയുന്നത് തെറ്റൊന്നുമില്ലല്ലോ.
എന്തുകൊണ്ടില്ല?
ഞങ്ങൾക്കില്ല.
എന്തുകൊണ്ടില്ല? ഈ പറഞ്ഞല്ലോ മുസ്ലിം സ്ഥാനാർത്ഥികൾ ആരും വിജയിച്ചില്ല എന്ന് പറഞ്ഞല്ലോ. രാജ്യസഭയിൽ വിജയിക്കാൻ സാധ്യതയുള്ളിടത്ത് നിന്ന് പാർലമെന്റിൽ എത്തിക്കാമായിരുന്നല്ലോ.
ഞങ്ങൾ രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാരെ മറ്റുമാണ്.
എത്ര പേരുണ്ട് രാജ്യസഭയിൽ?
ഞങ്ങളുടെ മുതിർന്ന നേതാക്കന്മാരായിട്ട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ കുറവാണ്.
ശരി ശരി ശരി, വളരെ ക്ലിയർ ആണ്. അവിടെ നിങ്ങൾക്ക് എല്ലാ വിഭാഗത്തെയും അപ്പോൾ ഒരുമിച്ച് നിർത്തണ്ട, അതാണല്ലോ അതിലെ BJPയുടെ ന്യായം.
ഞങ്ങൾ എല്ലാ വിഭാഗത്തോടും.